ഇനി നിങ്ങളൊരു പ്ലസ് 2 കഴിഞ്ഞ ആളാണ്, കാനഡയിൽ വരണം പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, PR കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2025 കാനഡയിൽ PR കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമുക്കറിയാം വളരെയധികം പാടാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കാനഡയിൽ PR കിട്ടാനായിട്ട്. ലക്ഷങ്ങളൊക്കെ മുടക്കി വന്ന് കാനഡയിൽ പഠിച്ചു, കാനഡയിൽ ജോലിയൊക്കെ ചെയ്തു, കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആയിട്ടുണ്ട്, എങ്കിൽ പോലും PR കിട്ടാത്തൊരവസരമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കാനഡ വിട്ട് PR കിട്ടാതെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നത്. അതിൽ കുറേ പേര് നമ്മുടെ മലയാളികളുമുണ്ട്. ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്ന കാര്യം നിങ്ങൾക്ക് കാനഡയിൽ ഈസി ആയിട്ട് PR കിട്ടുന്ന ഒരു 5 ജോലികളെ പറ്റിയാണ്. ഈ പറയുന്ന 5 ജോലികളിൽ ഏതെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കാനഡയിൽ ഈസി ആയിട്ട് PR കിട്ടും. കാരണം ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കാനഡയിൽ പ്രിഫറൻസ് ഉണ്ട്. കാനഡയിൽ കാറ്റഗറി ഡ്രോയിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഫീൽഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ മാസം മെയ് 1-ാം തീയതി കാനഡ അതോട് ബന്ധപ്പെട്ട ഡ്രോ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1000-ഓളം പേർക്കാണ് ഇൻവിറ്റേഷൻ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കോർ വിളിച്ചിരിക്കുന്നത് 479 ആണ്. ഒന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ early childhood educator and assistant ആണ്. ഇതിന് NOC code വരുമ്പോഴത്തേക്ക് 42,202 ആണ്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് elementary and secondary school teacher assistant ആണ്. NOC code വരുമ്പോഴത്തേക്ക് 43,100 ആണ്. അത് ടിയർ 3 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് elementary school and kindergarten teachers ആണ്. അതിന്റെ NOC code വരുമ്പോഴത്തേക്ക് 41,221 ആണ്. അത് ടിയർ 1 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് instructor of persons with disabilities ആണ്. NOC code വരുമ്പോഴത്തേക്ക് 42,203 ആണ്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് ആണ്. NOC code 41,220 ആണ്. അത് ടിയർ 1 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. അപ്പോൾ നിങ്ങൾ കാറ്റഗറി ഡ്രോയിൽ PR കിട്ടാനായിട്ട് ഈ പറഞ്ഞ 5 ജോലികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഏതെങ്കിലും ഫീൽഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജോലിയിലേക്ക് മാറാൻ വേണ്ടി പറ്റുമെന്നുള്ളത് നിങ്ങൾ ശ്രമിക്കുക. ഇനി നിങ്ങളൊരു പ്ലസ് 2 കഴിഞ്ഞ ആളാണ്, കാനഡയിൽ വരണം പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, PR കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫീൽഡിൽ ജോലി കിട്ടാനായിട്ടുള്ള എന്ത് കോഴ്സ് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് കോഴ്സ് കാനഡയിൽ പഠിക്കാൻ വേണ്ടി വന്നാലും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാനഡയിൽ PR കിട്ടും. പഠിത്തത്തിന് ശേഷം PR കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വരത്തില്ല. നല്ലൊരു ജോലി കിട്ടിയാൽ നല്ല സാലറി കിട്ടും, നല്ല രീതിയിൽ ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.